നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലരൊക്കെ അറിയാതെ കൂടെ കൂടും, പ്രതീക്ഷകൾക്ക് നിറം പകരും, സ്വപ്നങ്ങൾക്ക് കൂട്ടിരിക്കും, കൺനിറയെ അത്ഭുതങ്ങൾ കാണിച്ചു തരും. അവസാനം വാതിലുകളൊക്കെ താഴിട്ട് പൂട്ടി കടന്നു കളയും, മേൽവിലാസം പോലും ബാക്കി വെക്കാതെ. അപ്രകാരം കുഞ്ചാക്കോ കെട്ടിപ്പടുത്ത മലയാള സിനിമയുടെ ചരിത്ര പൈതൃകമുറങ്ങുന്ന കേരളത്തിന്റെ, ഇന്ത്യയുടെ അഭിമാനമായി നിലകൊണ്ട ഉദയ സ്റ്റുഡിയോ നവീകരണവും അതിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് ഉറപ്പു നൽകിയ ചിലരുടെ വാഗ്ദാന ലംഘനവും അതിനെ നാശത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത ഒരു പേരാണ് കുഞ്ചാക്കോ എന്ന സംവിധായക നിർമ്മാതാവിന്റെ പേര്. മലയാള സിനിമയുടെ ശൈശവ കാലത്ത് കടന്നു വന്ന് നിരവധി സംഭാവനകൾ നൽകി കയ്യൊപ്പുകൾ ചാർത്തി കടന്നുപോയ മലയാള സിനിമയുടെ കാരണവരായിരുന്നു ശ്രീ കുഞ്ചാക്കോ. തിയേറ്ററിന്റെ വെള്ളി വെളിച്ചത്തിൽ ഒരു കറങ്ങുന്ന ഭൂഗോളത്തിന്റെ മുകളിൽ നിന്ന് ഒരു പൂവൻ കോഴി നിന്ന് കൂവുന്ന ഉദയായുടെ ലോഗോ തെളിയുമ്പോഴേക്കും തിയേറ്ററിൽ ഒന്നടങ്കം കയ്യടിയും വിസിലടിയുമാണ് ഉണ്ടാകുക. മലയാള സിനിമയുടെ, മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങളെ കൂവി ഉണർത്തിയ പൂവൻ കോഴിയായിരുന്നു അത്. ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ കയറ് കച്ചവടവും മറ്റും നടത്തിയിരുന്ന അദ്ദേഹം സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സിനിമാ ചരിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. ടെക്നിക്കൽ സൈഡിൽ അദ്ദേഹത്തിന് വലിയ പ്രാഗൽഭ്യമൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ജനങ്ങളുടെ, സിനിമാ പ്രേക്ഷകരുടെ പൾസ് അദ്ദേഹത്തിന് നല്ല വശമായിരുന്നു. അക്കാലത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തായ കെ വി കോശിയോടൊപ്പം ചേർന്നാണ് ആദ്യത്തെ നാല് സിനിമകൾ ചെയ്തത്. വെള്ളി നക്ഷത്രം, നല്ല തങ്ക, വിശപ്പിന്റെ വിളി, ജീവിത നൗക. തിക്കുറിശി നായകനായ ജീവിത നൗക എന്ന ചിത്രം അന്നത്തെ കാലത്ത് ഇരുന്നൂറ്റമ്പത് ദിവസങ്ങളോളം ഓടിയ ചിത്രമായിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം കെ കെ പ്രൊഡക്ഷൻസ് എന്ന ബാനറിലാണ് നിർമ്മിച്ചിരുന്നത്. പിന്നീട് അവർ തമ്മിൽ പിണങ്ങി വേർപിരിഞ്ഞു. അങ്ങനെയാണ് കുഞ്ചാക്കോയുടെ ഉദയ ഉദയം ചെയ്യുന്നത്. അച്ഛൻ അവൻ വരുന്നു, കിടപ്പാടം എന്നീ സിനിമകൾ നിർമ്മിച്ചുവെങ്കിലും കാര്യമായ വിജയം കൈവരിക്കാനായില്ല. കിടപ്പാടം എന്ന സിനിമയൊക്കെ തകർന്നടിഞ്ഞ് സ്വന്തം കിടപ്പാടം വിൽക്കേണ്ട സ്ഥിതിയിലായി. പിന്നീട് ഏതാനും വർഷങ്ങൾ ഉദയ നിശ്ചലമായി നിലകൊണ്ടു. കാലക്രമേണ കമ്മ്യൂണിസ്റ്റ് നേതാവും മന്ത്രിയുമൊക്കെയായിരുന്ന ടി വി തോമസിന്റെ സഹായത്തോടെ ആ കോഴി വീണ്ടും കൂവിത്തുടങ്ങി. കോഴി കൂവുന്നതിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഒരു പഴയ സംഭവമോർത്ത് ചിരിക്കാറുണ്ട്. കുഞ്ചാക്കോ ബോബൻ കുഞ്ഞായിരിക്കുമ്പോൾ പിതാവ് ബോബച്ചൻ ഞങ്ങളുടെയൊക്കെ മുൻപിൽ വെച്ച് മകനോട് തമാശയ്ക്ക് ചോദിക്കും, ഉദയായുടെ ലോഗോയെ പറ്റി നിനക്കെന്താണ് പറയാനുള്ളതെന്ന്. ഉടൻ ചാക്കോച്ചന്റെ മറുപടി വന്നു, ഞങ്ങളെല്ലാവരും ഭൂലോക കോഴികളാണെന്ന്. അത് കേട്ട് ഞങ്ങളെല്ലാം പൊട്ടിച്ചിരിച്ചു. അന്നേ ചാക്കോച്ചൻ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ മിടുക്കനായിരുന്നു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഉമ്മ എന്നൊരു ചിത്രം ഉദയയിൽ നിന്നും പുറത്തു വരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കണ്ട ചിത്രം അതായിരുന്നു. കദളി വാഴ കയ്യിലിരുന്നു കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. മൂളിപ്പോയതാണ്, ക്ഷമിക്കുക. ഉമ്മായിലെ ഈ ഗാനം ഇന്നും കൊച്ചു കുട്ടികൾ പോലും ഏറ്റുപാടുന്ന പാട്ടാണ്. ഉമ്മ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് വന്ന സീത എന്ന ചിത്രത്തിലെ പാട്ടുകളും ഇന്നും അമ്മമാർ കുഞ്ഞുങ്ങളെ താരാട്ടുപാടി ഉറക്കുന്ന പാട്ടാണല്ലോ. പാട്ടുപാടി ഉറക്കാം ഞാൻ എന്ന് തുടങ്ങുന്ന ഗാനം. അതിനുശേഷം വന്ന നീലി സാലി എന്ന ചിത്രം സൂപ്പർ ഫ്ലോപ്പായിരുന്നു. അതിനുശേഷമാണ് ഉദയ വടക്കൻ പാട്ട് സിനിമകളിലേക്ക് കടന്നത്. പ്രേം നസീർ രാഗിണി അഭിനയിച്ച ഉണ്ണിയാർച്ച. ഉണ്ണിയാർച്ചയായി രാഗിണിയും കുഞ്ഞിരാമനായി നസീർ സാറും. പ്രേം നസീറിന് വടക്കൻ കേരളത്തിൽ മറ്റൊരു പേരുണ്ടായിരുന്നു, അത് കുഞ്ഞിരാമൻ എന്നായിരുന്നു. മലബാറിൽ ഞാൻ ചെല്ലുമ്പോൾ പലരും കുഞ്ഞിരാമന്റെ പടം എന്നൊക്കെ പറയുമ്പോൾ ആദ്യമൊന്നും എനിക്കൊരു പിടിയും കിട്ടിയില്ല. പിന്നീടാണ് അറിയുന്നത് ഉണ്ണിയാർച്ച റിലീസിന് ശേഷം സാറിന് അങ്ങനെ ഒരു പേര് കിട്ടിയെന്ന്. ഉണ്ണിയാർച്ച ഒരു ബമ്പർ ഹിറ്റായിരുന്നു. തിരുവിതാംകൂറിന്റെ നിരവധി ഇരട്ടി കളക്ഷനായിരുന്നു മലബാർ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. കാരണം അവരുടെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന കഥയായതുകൊണ്ടായിരിക്കാം. ഒരിക്കൽ മെരിലാൻഡ് സ്റ്റുഡിയോയും ഉദയയും തമ്മിൽ ഒരു മത്സരം ഉടലെടുത്തു. ആർട്ടിസ്റ്റുകളുടെ ഡേറ്റും മറ്റുമൊക്കെയായിരുന്നു ഈ വാശിക്ക് കാരണം. മെരിലാൻഡ് ഭക്തകുചേല എന്നൊരു ചിത്രം വിളംബരം ചെയ്തപ്പോൾ ഉദയ അതിനോടൊപ്പം തന്നെ കൃഷ്ണകുചേല എന്നൊരു ചിത്രവും വിളംബരം ചെയ്തു. രണ്ടും വാശിയോടെ റിലീസ് ചെയ്തിരുന്നുവെങ്കിലും ഭക്തകുചേല കൃഷ്ണകുചേലനെ മലർത്തിയടിച്ചു. മെരിലാൻഡ് മറ്റ് ഭാഷകളെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത് ചിത്രീകരിച്ചിരുന്നത്. അതിനാൽ അവർക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചു. ഉദയ വീണ്ടും വടക്കൻ പാട്ടിലേക്ക് കടന്നു. പാലാട്ടുകോമൻ. കളരിപ്പയറ്റ് വീരനായ കോമൻ എന്ന കഥാപാത്രത്തെ ശാരംഗപാണി എന്ന എഴുത്തുകാരൻ മെനഞ്ഞെടുത്തു. സത്യൻ രാഗിണി ജോഡി. വയലാർ ബാബുരാജിന്റെ പന്ത്രണ്ട് ഗാനങ്ങളും. ചന്ദന പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവ രാജകുമാര എന്ന് തുടങ്ങുന്ന പാട്ട് ഈ സിനിമയിലേതാണ്. പാലാട്ടുകോമൻ സാമ്പത്തികമായി വിജയം കൈവരിച്ച പടമാണ്. പിന്നീട് ഉദയായിൽ നിന്ന് വന്ന ഒരു വമ്പൻ ഹിറ്റ് തിരുവല്ലയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു. അന്ന് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു അമ്മാളുകുട്ടി കൊലക്കേസ്. തിരുവല്ലയിലെ ഒരു പ്രശസ്ത കുടുംബത്തിലെ അംഗമായ അമ്മാളുകുട്ടിയെ ഭർത്താവായ സണ്ണി എന്ന ട്യൂട്ടോറിയൽ അധ്യാപകൻ വെടിവെച്ച് കൊന്നതാണ് കേസ്. അതിന് കാരണം തന്റെ ട്യൂട്ടോറിയൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയുമായുള്ള സണ്ണിയുടെ പ്രണയമായിരുന്നു. ഇതിനെ കാനം കഥയാക്കി പൊൻകുന്നം വർക്കി സംഭാഷണം എഴുതി ഭാര്യ എന്ന പേരിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് സിനിമയാക്കി. പെരിയാറേ പെരിയാറേ പർവ്വത നിനയുടെ പനനീരേ എന്ന് തുടങ്ങുന്ന ഗാനം മലയാളികൾക്ക് മറക്കാൻ പറ്റുമോ? പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുട കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ, എന്ന ഗാനവും ഈ ചിത്രത്തിലെയാണ്. ഭാര്യ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ്. കണ്ണീരോടെയാണ് സ്ത്രീകൾ ആ ചിത്രം കണ്ടിറങ്ങിയത്. കുഞ്ചാക്കോ ഒരിക്കൽ ഇൻകം ടാക്സ് കേസിൽ അകപ്പെട്ട് ജയിലിൽ പോയി തിരികെ വന്നപ്പോൾ ഉടൻ അടുത്ത ചിത്രം അനൗൺസ് ചെയ്തു. ചിത്രത്തിന്റെ പേര് ജയിൽ. അതൊരു തല്ലിക്കൂട്ട് ചിത്രമായിരുന്നു. പരാജയം ഏറ്റുവാങ്ങി. ഉദയ ചിത്രങ്ങളിൽ അവർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം നേടിക്കൊടുത്തത് മുഴുവനും വടക്കം പാട്ടുകളായിരുന്നു. മറ്റ് പല ചിത്രങ്ങളും വിചാരിച്ച പോലെ സാമ്പത്തികമായി വിജയം കൈവരിച്ചില്ല എന്നായിരുന്നു ബോബച്ചൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഉദയ സംഭാവന ചെയ്തിട്ടുള്ള വടക്കൻ പാട്ടുകൾ കാണാൻ ഇന്നും എന്തൊരു ഭംഗിയാണ്. ഉദയ പാട്ടുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുമായിരുന്നു. അതിന്റെ ചിത്രീകരണത്തിനായി നല്ലതുപോലെ പണം ചിലവഴിക്കുകയും ചെയ്യും. മിക്കപ്പോഴും പാട്ടുകൾ മാത്രം ചിത്രീകരിക്കാനായി ക്യാമറാമാനും സംവിധായകനുമായ വിൻസെന്റ് മാസ്റ്റർ എത്തുമായിരുന്നു. വടക്കൻ പാട്ടുകളിലെ വിൻസെന്റ് മാസ്റ്ററുടെ ചിത്രീകരണങ്ങൾ ഇന്നും മധുര സ്മരണകൾ ഉണർത്തുന്നതാണല്ലോ. അക്കാലത്ത് പ്രേം നസീറിന്റെ എല്ലാ മാസത്തിലെയും ആദ്യ പത്ത് ദിവസം ഉദയക്കുള്ളതാണ്. അവർക്ക് വേണ്ടെങ്കിൽ മാത്രമേ സാറ് ആ ഡേറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ. ഉദയ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ നിർമ്മാണ പ്രസ്ഥാനമായിരുന്നു. മൂന്നാല് ഫ്ലോറുകൾ, എഡിറ്റിംഗ് റൂം, ഡബ്ബിംഗ് സ്റ്റുഡിയോ മുതലായ സകല സൗകര്യങ്ങളും ഒപ്പം നടീനടന്മാർക്കും ടെക്നീഷ്യന്മാർക്കും താമസിക്കാനുള്ള സൗകര്യവും ഉദയ സ്റ്റുഡിയോയിൽ തന്നെ ഒരുക്കിയിരുന്നു. കുഞ്ചാക്കോ മുതലാളിയെ സഹായിക്കാനായി അന്ന് അദ്ദേഹത്തിന്റെ അനുജൻ ഒപ്പമുണ്ടായിരുന്നു, നവോദയ അപ്പച്ചൻ. അന്ന് അദ്ദേഹം വെറും അപ്പച്ചനായിരുന്നു. Nazeer cottage, Ragini cottage, Padmini cottage, കൂടാതെ ഗാനരംഗങ്ങൾ ചിത്രീകരിക്കാനുള്ള ഗാർഡൻ, കുളം, അങ്ങനെ എല്ലാം കൊണ്ടും സ്വയം പര്യാപ്തത നേടിയ സ്റ്റുഡിയോ. ഏഷ്യയിലെ തന്നെ നടീനടന്മാർ താമസിച്ച് ഷൂട്ടിംഗ് നടത്തുന്ന ഏഷ്യയിലെ ഒരേ ഒരു സ്റ്റുഡിയോ. ഇന്ത്യയുടെ സിനിമാ ചരിത്രത്തിൽ ഇടം പിടിച്ച സ്റ്റുഡിയോ. ഈ സ്റ്റുഡിയോ കാണാൻ അന്നൊക്കെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും പലരും വരുമായിരുന്നു. എന്നാൽ പിന്നീട് വന്ന തലമുറ ആ സ്റ്റുഡിയോ വിൽക്കുന്ന ഘട്ടം വന്നപ്പോൾ അത് ഏറ്റെടുത്ത് നിലനിർത്താനോ സ്മാരകമായി സൂക്ഷിക്കാനോ ഒരു ഭരണകർത്താക്കളും മുന്നോട്ട് വന്നില്ല. സ്റ്റുഡിയോ നിൽക്കുന്ന ഇടത്തിലെ മാരാരിക്കുളം മണ്ഡലത്തിലെ അന്നത്തെ എം എൽ എയും മന്ത്രിയും തോമസ് ഐസക്കായിരുന്നു. സിനിമാ വകുപ്പിന്റെ കീഴിലുള്ള കെ എസ് എഫ് ഡി സിയോ ഫിലിം അക്കാദമിയോ ക്ഷേമനിധി ബോർഡോ അത് ഏറ്റെടുത്ത് നിലനിർത്തണമെന്ന് ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടു. മന്ത്രി ഉടൻ മീറ്റിംഗ് വിളിച്ച് അതൊരു സ്മാരകമായി നിലനിർത്തണമെന്ന ആശയം നടപ്പാക്കാമെന്ന വാഗ്ദാനവും നൽകി. എന്നാൽ ആ വാഗ്ദാനങ്ങളൊക്കെ വെറും പാഴ്വാക്കുകളായിരുന്നു. മൂന്നര ഏക്കർ സ്ഥലം വളരെ വില കുറച്ച് കിട്ടുമായിരുന്നു. സെന്റിന് നാല് ലക്ഷം രൂപ എന്നായിരുന്നു അന്ന് കേട്ടത്. പതിനാല് കോടി മുടക്കിയിരുന്നെങ്കിൽ അത് ഏറ്റെടുത്ത് കെ എസ് എഫ് ഡി സിയുടെ കീഴിൽ ഒരു സ്റ്റുഡിയോ ആയി നിലനിർത്താമായിരുന്നു. അങ്ങനെ ആ ചരിത്ര പൈതൃകം നമുക്ക് അഭിമാനത്തോടെ സംരക്ഷിക്കാമായിരുന്നു. ഇതിനിടയിൽ പലരും പല പരിശ്രമങ്ങളും നടത്തിയെങ്കിലും മന്ത്രി അവിടെ നിസ്സഹായനായി നിൽക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള കാരണമോ മന്ത്രിതലത്തിലുള്ള ഒരു ഈഗോ ക്ലാഷും. മന്ത്രി തോമസ് ഐസക്കിനെ കുറിച്ച് ഡൽഹിയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഒരു ഇംഗ്ലീഷ് മാഗസീനിൽ ഒരു അഭിമുഖം വരികയുണ്ടായി. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഫ്യൂച്ചർ കേരള ചീഫ് മിനിസ്റ്റർ എന്നായിരുന്നു. അതായത് ഭാവിയിലെ കേരള മുഖ്യമന്ത്രി. ഇതാരോ പിണറായിയുടെ ചെവിയിൽ എത്തിച്ചു കൊടുത്തു. ആ ലേഖനവും ഹാജരാക്കി. പിന്നീട് പറയേണ്ടതില്ലല്ലോ, പിണറായിക്ക് അദ്ദേഹത്തോട് കട്ടക്കലിപ്പായി. ഇത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അച്ചടിച്ച് വന്നതായിട്ടാണ് അവരെല്ലാം കരുതിയിരുന്നത്. അതോടെ അദ്ദേഹത്തിന് പിണറായിയുടെ മുൻപിൽ ഒരാവശ്യവുമായി ചെല്ലാൻ കഴിയാതായി. അതോടെ തന്റെ മണ്ഡലത്തിലെ ഉദയ സ്റ്റുഡിയോ ഏറ്റെടുക്കുക എന്നുള്ള പ്രക്രിയയ്ക്ക് എന്നേക്കുമായി തിരശ്ശീല വീണു. അങ്ങനെ ഉദയ സ്റ്റുഡിയോ പൊളിച്ചു വിൽക്കുന്നവർ വാങ്ങി മുഴുവനും പൊളിച്ചു തുടച്ചു നീക്കി. ഒരൊറ്റ ഇന്റർവ്യൂ കാരണം സിനിമാ ലോകത്തിന് നഷ്ടമായത് വരും തലമുറകൾക്ക് പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കേണ്ട ചരിത്ര പൈതൃകത്തെയാണ്. അങ്ങനെ ഉദയ എന്ന പ്രസ്ഥാനം കാലങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത കുഞ്ചാക്കോ എന്ന മഹത് വ്യക്തി കണ്ട സ്വപ്നങ്ങൾ എന്നേക്കുമായി പൊലിഞ്ഞുപോയി. നമ്മുടെ കഴിവിൽ വിശ്വാസം വരുമ്പോഴാണ് വിജയം തുടങ്ങുന്നത്. പറയുന്നവരെക്കാൾ ചെയ്യുന്നവരാണ് ചരിത്രം കുറിക്കുന്നത്. ചെറിയ മുന്നേറ്റം പോലും വലിയ മാറ്റത്തിന്റെ തുടക്കമാകാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.